അപ്പൊ ഗായ്സ് നമ്മളങ്ങനെ അടുത്തി ചെറു
In one kilometer, bear right onto Taliparambu Cheruzha Road.
നടുവിൽ നടുവിലെത്തിട്ടാ എന്റെ മോൻ.
ഓക്കെ മതി.
അപ്പൊ ഗായ്സ് നമ്മൾ നടുവിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് സുബഹി വേണ്ടി പള്ളിയിൽ കയറാൻ പോകും. ഇതിങ്ങനെ അപ്പ ആ പൈക്കണ്ടുകൊണ്ട് ആ ഒരു അൽമുണ്ട് അല്ലേ ശിവി? ശിവി. അപ്പൊ ഗായ്സ് നമ്മളങ്ങനെ പിന്നെ സുബൈയിൽ നിസ്കരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അല്പം റാഹത്തായിട്ടുണ്ട്. അപ്പം പിന്നെ അമ്മായിയിൽ നിസ്കരിക്കുന്നുണ്ട് അവിടെ, പിന്നെ അവരെല്ലാം വരുന്നുണ്ട്. അപ്പം നമ്മ എന്തായാലും കാറിൽ കയറിയിട്ട് ബാക്കി കാണാം. ഇതാ നമ്മ നിസ്കരിക്കാൻ കയറിയ പള്ളി സുബഹി നിസ്കരിക്കാൻ. ഷബി എന്താ നീ പറയുന്നത്?
മഞ്ഞായോണ്ട്
മഞ്ഞ ഉണ്ടൊന്നും കാണുന്നില്ലേ?
ആ ചില്ലിലൊന്നും കാണുന്നില്ല. ഇപ്പൊ രണ്ട് വീഴാ കാണാൻ.
നമ്മളങ്ങനെ ഇരുട്ടി ടൗണെത്തിയിട്ടുണ്ട്. ഗൈസ് നമ്മളങ്ങനെ ഫൈനലി വയനാട് ജില്ല കയറിയിരിക്കുകയാണ്. ഇതാ മമ്മൂൽ സാർ ഓർക്കോല കഴിഞ്ഞു മമ്മൂന്റെ. അതാണ്ടാ വയനാട് ജില്ല കയറി നമ്മള് ഫുള്ള് മലയും തണുപ്പെല്ലാം അടിക്കുന്നുണ്ട്.
നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്.
ആ തണുത്ത കാറ്റ് വരുന്നുണ്ട്. നമുക്കൊന്ന് മഞ്ഞെല്ലാം ആസ്വദിക്കാലോ.
ഒന്ന് റിലാക്സ് ആവാൻ.
എവ് മമ്മ ഉഷാറാ. കണ്ടാ ലോറിയിൽ കയറി നോക്ക്, നല്ല അനങ്ങി ഇങ്ങനെ വരാൻ കഴിയൂ. ഫുള്ള് ലോഡില് വരുന്നു. എന്തോ ഒച്ചെല്ലാം കേൾക്കുന്നുണ്ട്. ഓടുത്തു, എന്തോ ഒച്ചെല്ലാം കേൾക്കുന്നുണ്ട്. ഫുള്ള് സെറ്റാണ്. മമ്മ എങ്ങനെയുണ്ടേ?
സൂപ്പർ.
സൂപ്പറാ.
വീടെ കാണുമ്പോ കേനട് പോലെയുണ്ട്.
കാനഡ കാണിക്കാ.
കേനട് കലങ്ങുന്നതാണ്.
ബസ്സിൽ വന്ന ഇതുപോലത്തെ ഇതൊന്നും കിട്ടൂല.
കേരളത്തിന്റെ വികാരം, കേരളത്തിന്റെ ആനവണ്ടി. നമ്മള് ഈ സ്പോട്ടിൽ നിന്ന് മുകളിലേക്ക് വന്നിട്ടാ വലിയ മലകയറാനുണ്ട്. മുകളിലെത്തിയിട്ട് കാണാം, മുകളിലെത്തിയിട്ട് സെറ്റ് ആകാം അല്ലേ ഷെബി? ഏ ഇവിടെ പാങ്ങണ്ടാ?
ആ, ഞാൻ വീട് വലിയ മലിനമുള്ളായിട്ട് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ അടുത്ത
ആ ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോണം. ബസ് കേറിക്കോ.
ഇങ്ങോട്ട് എടുത്തോ.
എങ്ങനെയുണ്ട് അമ്മു സാറാ?
അടിപൊളി, നല്ല കീർത്തം ഫുഡ്.
നമ്മളങ്ങനെ തേയിലത്തോട്ടത്തിൽ കയറി എല്ലാവരും കണ്ട് സെറ്റാക്കി കുറച്ച് പിക്കലെടുത്തിട്ടുണ്ട്. സെറ്റ് സ്റ്റാറ്റസ് ആൻഡ് സ്റ്റോറി ആകുമ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകുന്നത്. നമ്മളടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് പിന്നെ തൊള്ളായിരം കണ്ടി. തൊള്ളായിരം കണ്ടി പറഞ്ഞ കിടിലൻ സ്പോട്ടിലേക്ക്, ഡാമിലേക്കാണ് നമ്മളടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നേരെ ആടെ തീരാണോ.
ആ അവിടെ ഒരു ദർഗാ ഷെരീഫെല്ലാം ഉണ്ട്. അപ്പൊ നമ്മതാ ഇവിടെയാണ് പോയത്. രണ്ട് മൂന്നിന്റെ നമ്മൾ നല്ല വാഴത്തോട്ടത്തിന്റെ അടുത്ത് ഇപ്പുറം ഭാഗത്തായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടുണ്ട്. നമുക്കിനി ഫുഡെല്ലാം കഴിക്കാം. മൂമിനാ, മൂമി, ഏ മൂമി എന്താക്കുന്നീ? നമ്മളെ ഫുഡ് കഴിക്കാൻ നിർത്തിയാണ്. നമ്മളപ്പോ തിന്നാണ്. മമ്മ ബുയല്ല. ഗൈസ്, നമ്മളങ്ങനെ ഫൈനലി കുറേ ദൂരം ദൂരം വന്ന് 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 നമ്മളങ്ങനെ കാര കാരാപ്പുഴ ഡാമിലെത്തിയിട്ടുണ്ട്.
അതിന് കുപ്പായിലിട്ട് കൊടുക്ക്. പിന്നെ ഇത് ഇടണ്ട, കമ്പിളി ഇടണ്ട.
അപ്പൊ നമുക്ക് എന്തായാലും അതെത്തിയിട്ട് ബാക്കി കാണാം.
ചെറുതിടുന്നില്ല.
അല്ല അമ്മു, എന്ത് പറയാണ്ടെങ്കി
കാരാപ്പുഴ ഡാമിലെത്തിയിട്ട് തുള്ളുന്ന അവരെല്ലാം കാണിച്ചത്.
അമ്മു നമ്മ അങ്ങനെ എടുത്തി പറ വേ പറ എടുത്തി അമ്മു.
വയനാട് വയനാട് ഡാം.
ആ ആ നാ വയനാട് ഡാമിലെത്തി. അപ്പം ഷബി, നമ്മൾ കാരാപ്പുഴ ഇതാണ് കാരാപ്പുഴ അഡ്വഞ്ചർ പാർക്ക്. നമ്മളെല്ലാം പിക്ക് എടുക്കുന്നില്ല ആരും. ആ സെറ്റാണ് അല്ലേ ഷെബി? സെറ്റില്ല പിക്കെല്ലാം എടുക്കുന്നുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടെല്ലാം ഇവിടെ നല്ല പിക്ക് എടുക്കുന്ന സെറ്റാണ് കേട്ടാ. ബാക്ക്ഗ്രൗണ്ടെല്ലാം ഫുള്ള് സെറ്റാണ്. അങ്ങ് ആ ഭാഗത്തെല്ലാം നോക്കിയേ പൊളിയുണ്ട്. പിന്നെ അതാ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് പിക്ക് എടുക്കുന്നു. നമ്മ അങ്ങോട്ടെല്ലാം പോകണ്ട, അഡ്വഞ്ചർ ഏരിയയിലേക്ക് പോകാൻ. അപ്പോൾ ഇവിടെ ഇല്ല പിന്നെ ഇത് സിപ്പ് ലൈനും കാര്യങ്ങളെല്ലാം ഇവിടെയാണ്. സിപ്പ് ലൈൻ ഇവിടെയാണ്, സിപ്പ് ലൈനിലെ വരുന്നത്. എന്താ അങ്ങ് അക്കരെ വരെ ഉണ്ട്, അങ്ങ് അപ്പുറം വരെ ഉണ്ട് സിപ്പ് ലൈൻ. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയ ഗ്രില്ലെല്ലാം ആക്കിയിട്ട് ഫോട്ടോ എല്ലാം എടുക്കാൻ ഇതുണ്ട് ഗൈസ്. ഇവിടെ ഫുള്ള് അഡ്വഞ്ചർ പാർക്ക്. ഇവിടെ ഫുള്ള് മറ്റേ എന്താ അങ്ങനെ കുറെ റൈഡ് എന്തെല്ലാം ഉണ്ട്. അതിന് പേര് നമുക്കറിയില്ല. മമ്മോ മമ്മോ, അപ്പൊ നമ്മ അടുത്ത സ്ഥലത്തേക്ക് പോലെ. ഗൈസ്, മമ്മൂദ സ്ലൈഡിലൂടെ ഇറങ്ങാൻ പോവാണ്. വാ ബെറ്റ് ബെറ്റ് വാ, പേടിയാണാ? നമ്മളങ്ങനെ ആടെ ആടെ നേരം കൊണ്ടുവന്നിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോട്ടാ. ഐസ്ക്രീം എല്ലാം കഴിക്കട്ടെ, കോൺ കഴിക്കാണ്. അല്ല ഗൈസ്, നമ്മള് ഐസ്ക്രീം എല്ലാം കഴിച്ചാൽ നമ്മള് അങ്ങനെ എന്തോ ലൈറ്റ് ഹൗസ് പോലത്തെ സെറ്റപ്പ് എല്ലാം ആക്കിയിട്ടുണ്ട്. നമ്മ അതിലേക്ക് കയറുന്നതാണ്. നമുക്ക് ടോപ്പിലെത്തിയിട്ട് കാണാം. മമ്മ കമാൻ. നമ്മളിതാ ഇതിന്റെ മീത്തെത്തി, ഫുള്ള് കോണിയിലെ കയറി മീത്തെത്തി. നല്ല വൈബാന്ന് ഇവിടുന്ന് ഫുള്ള് കാണുന്നു. ഉണ്ടാ എല്ലാം കാണും. എന്താ ഗൈസ്, സെറ്റപ്പാണ്. മമ്മു മമ്മു എങ്ങനെയുണ്ട്? ഏ അവർ തുള്ളി കണ്ടിട്ടേ നീ?
ഏ
അവർ തുള്ളി കണ്ടിട്ടേ? അവര് ഫുൾ ആള് കയറലായി നമ്മ താലേ പോലെ. നമ്മടെ പോന്നെ?
ആമാണ്
ആ എവിടെ പോന്നെ?
ഡാം കാണാൻ.
ഡാമാണ്. ആ ആ ആ
ഞമ്മിപ്പം ഉള്ളത് വയനാട് പാർക്കിലാണ്,
ആ അഡ്വഞ്ചർ പാർക്ക്.
അഡ്വഞ്ചർ പാർക്കിലാണുള്ളത്.
ആ ആ
വയനാട് അഡ്വഞ്ചർ പാർക്കിലില്ല, വയനാട് അഡ്വഞ്ചർ പാർക്കിലില്ല.
ആ ആ ഇപ്പൊ അടുത്തേക്ക് പോന്നെ.
ഞമ്മ ഞമ്മ ഇപ്പൊ ഡാമിലേക്ക് പോവാണ്.
ആ അതന്നെ കറക്റ്റ്. ഇങ്ങോട്ടേക്ക് അടിക്കേ. ഇതാണ് ഡാം. അങ്ങോട്ട് നമുക്ക് എൻട്രി ഇല്ല കേട്ടോ, അവിടെ ആരുമില്ല, എൻട്രി ഇല്ല. ഡാം കണ്ടിട്ടുണ്ട്, അങ്ങ് അപ്പുറത്തേക്ക് എൻട്രി ഇല്ല, അവിടെ എന്തോ വർക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരെ പുറത്തേക്ക് പോവാണ്. ഗായ്സ്, നമ്മളങ്ങനെ ഫൈനലി കാരപ്പുഴ ഡാം അഡ്വഞ്ചർ പാർക്കിൽ നിന്നും പോവാൻ തന്നെ നമ്മൾ അടുത്ത സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ നല്ല അടിപൊളിയായിട്ടുണ്ട്. മുമ്പിനെ പാ. അപ്പൊ നമ്മ എന്തായാലും ഇവിടുന്ന് പോവാം, അടുത്ത സ്പോട്ടിൽ എത്തിയിട്ടാണ്. ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി
നോക്കിയോ നോക്ക് നോക്ക്.
ഇപ്പോൾ ഗായ്സ് നമ്മളങ്ങനെ ഫൈനലി ഇപ്പോൾ ഫോറസ്റ്റ് കയറിയിരിക്കുകയാണ്. ഫോറസ്റ്റ് ബോർഡറെല്ലാം കടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നല്ല ഉറക്കിലിട്ടാ. അപ്പോൾ നമ്മൾ ഈ ഈ കാറ്റടിക്കുമ്പോൾ ഇല്ലേ വോയിസിൻ്റെ ചെറിയ പ്രശ്നമില്ലോണ്ടാ സൗണ്ട് പ്രശ്നമില്ലോണ്ടാണ് ഞാൻ ഡബ് ചെയ്തത്. അപ്പോൾ നമ്മളങ്ങനെ ഫോറസ്റ്റ് കയറിയിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് ആനകളൊക്കെ കാണാനുള്ള ചാൻസ് ഉണ്ട്. അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഗായ്സ് ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നമ്മളങ്ങനെ ആനയെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, ആനനെ കണ്ടിട്ടുണ്ട്. അത് ചെറിയൊരു ഷോട്ട് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഇതാ മാന്, അതാ ഭാഗത്തായിട്ട് മാനിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ അടുത്ത ടാർഗറ്റ് പ്ലേസ് എന്ന് പറയുന്നത് മൈസൂറാണ്. അപ്പോൾ നമ്മൾ
നമ്മളങ്ങനെ ബോർഡറെല്ലാം കടന്നിപ്പോ ഒരു കരിമീൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നിട്ടില്ലാണ്.
നമ്മളങ്ങനെ അടുത്ത ടോൾ ബൂത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ രണ്ട് മൂന്നാമത്തെ ടോൾ ബൂത്താണ് ഈ കയറുന്നത്. ഗൈസ് നമ്മളങ്ങനെ മൈസൂരൊക്കെ വെച്ച് പിടിച്ചിട്ടുള്ള യാത്ര വെച്ച് എല്ലാവരും നല്ല ടയർഡാണ്. നോക്കിയത് എല്ലാവരും ഇപ്പം എൻ്റെ അടുത്തിരിക്കുന്ന കസിനായാലും എല്ലാവരും നല്ല ഗൈസ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഷോർട്സും പിന്നെ മറ്റ് നമ്മൾ സ്റ്റാറ്റസൊക്കെ ഇടാൻ വേണ്ടി ജസ്റ്റ് ഒരു പോർട്രേറ്റ് വീഡിയോ എടുത്താണ്. ഇതിൻ്റെ ഏട്ടനാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഡ്രൈവിങ്ങാണ്.
മമ്മോ വലിയ ചായ അല്ലേ? വലിയ ചായ. നമ്മളങ്ങനെ കർണാടകയുടെ മണ്ണിലാണ് ഇപ്പോൾ ഉള്ളത്. കണ്ട ഇവിടുത്തെല്ലാം വേറെ മണ്ണ് വരെ ഇവിടുത്തെ വേറെ വേറെ കളർ, വെള്ള കളർ, ദുബൈയിലെല്ലാം പോലെ.
അതിന് നീ എവിടുന്ന ദുബായ് കണ്ടേ?
നമ്മളിവിടെ പിന്നെ ഹോട്ടലിൽ കയറിയിട്ട് വൈകുന്നേരത്തെ ചായ എല്ലാം കുടിച്ചിട്ട് പിന്നെ അങ്ങനെ പുറത്ത് വന്നിട്ട് നോക്കുമ്പോൾ നോക്കിയതാ ഫുള്ള് പുളി മരത്തിൽ. കണ്ട അമ്മ നമ്മളെ കൈമ കിട്ടിയിട്ടുണ്ട് സെറ്റ് സാധനം, സെറ്റ് പുളിയാന്ന് ഫുള്ള്. ഈടുന്നാന്ന് കരിക്കെല്ലാം ഇങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നു ഫുള്ള് ലോറിയിലെല്ലാം. പിന്നെന്ത് കഥയല്ല മമ്മ? മമ്മ എന്ത് പറയല്ലേ ഇതുവരെയുള്ള യാത്രയിൽ? ഇതുവരെ ഇങ്ങോട്ട് വന്നില്ല, എനിക്ക് എന്ത് പറയാനില്ലേ? അടിപൊളിയാ, പാങ്ങില്ലേ, ഉറക്ക.
അടിപൊളിയാ.
നീ ഉറങ്ങിയിട്ട് ആനനെല്ലാം കാണുന്നല്ലേ പോയില്ലേ? എനിക്ക് മിസ്സായി. തൊപ്പിയിലോട്ട് ഉസാറാക്കുന്നതാണ് മമ്മു. ഈ പുള്ളിലെ അമ്മ ചായ കുടിച്ച് ചെയ്താ പുളിയണ്ടാ? പുളി അങ്ങാണ് കാണിച്ച ഫുള്ള് പുളിയാന്ന് മരത്തില്. അപ്പൊ നമ്മളതിന്റെ അടുത്തത് നേരെ നാട് പിടിക്കാൻ നോക്കാന്ന്. അപ്പൊ പോകുന്ന വഴിക്കില്ല ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. അപ്പൊ നേരെ നാട്ടിലേക്കുള്ള മടക്ക യാത്ര അല്ലേ അമ്മോ?
പറ്റാനില്ലല്ലോ.
ഇല്ല ഇല്ല, നേരെ വിട്ടു. അമ്മയാ വെള്ളം തന്നെ അമ്മായി. ഞെക്കണ്ട, ഞെക്കിയാ പോവും. ഞെക്കിട്ടല്ല, ഒന്നും ഞെക്കണ്ട, ഞെക്കിയാ പോവും. ഞെക്കിയാല് എല്ലാം എല്ലാം ഇതാ, ഒന്നും ഇങ്ങനൊന്നും ആക്കണ്ട, പോയിക്കോളും. അങ്ങനെ ഡിന്നർ കഴിക്കാൻ വേണ്ടിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുന്നതാണ്. എല്ലാവരും ഉണ്ട്. നമ്മള് തിന്ന് കഴിയാനായിട്ടാ. ഇല്ല, നമുക്ക് ഫ്രൈഡ് റൈസ് വരാനുണ്ട്. അപ്പൊ നമ്മ ഏതായാലും ഏകദേശം തിന്നു തുടങ്ങിയിട്ടുണ്ട്. ശരി. അപ്പൊ ഗായ്സ്, നമ്മളങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ ഇവിടുന്ന് പോവാന്ന്. അപ്പൊ നമ്മ നേരെ നമ്മളെ നാട്ടിലേക്കാന്ന് അല്ലേ ശരി? ഓക്കെ, സൈഡ് തരാൻ പറഞ്ഞല്ലോ. മമ്മോ മമ്മോ.
ഗായ്സ്, ഇന്നലെ തന്നെ നമ്മളെ ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കടുത്ത് നമ്മൾ ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ട് പരക്കെത്തിന്. അപ്പോൾ നല്ല ഭ്രാന്തില്ല മരത്തിലുണ്ട് വർക്കിൻ്റെ. അപ്പം അങ്ങനെ വന്നിപ്പോൾ അപ്പോൾ നമുക്ക് പിന്നെ ഔട്ട്രോ എടുക്കാൻ പറ്റിയിട്ടാ. അപ്പം അങ്ങനെ ഇപ്പോൾ രാവിലെ എണീച്ചിട്ട് ഇപ്പോൾ എടുക്കുന്നതാണ്. ഇപ്പോൾ എണീച്ചത് ഏകദേശം എന്തോ പതിനൊന്നര ടൈമിലാകുമ്പോൾ എണീച്ചത്. അപ്പോൾ അങ്ങനെ നമ്മളെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഉഷാറായി അടിപൊളിയായിട്ട് ഉണ്ടായിനി, സെറ്റായിനി, എല്ലാവരും നല്ല എൻജോയ് ചെയ്തിനി. അപ്പം ഇതുപോലുള്ള നല്ല കിടിലൻ വ്ളോഗും ഷോർട്സ് വീഡിയോക്കും പിന്നെ പല പല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് സബ്സ്ക്രൈബ് ചെയ്യാം. പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.